അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വർത്താനം, സുഖല്ലേ? അങ്ങനെ നാട്ടിൽ നിന്ന് വന്നിട്ട് ഏകദേശം ഒരു മാസം ആകാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഏ എല്ലാ പ്രാവശ്യവും നാട്ടിൽ നിന്ന് വരുമ്പോൾ കോഴിക്കോട്ട് നിന്നുണ്ട് ഫ്ലൈറ്റ് കയറിയാൽ, അല്ലെങ്കിൽ നെടുമ്പാശ്ശേരി നിന്നുണ്ട് ഫ്ലൈറ്റ് കയറിയാൽ ഇവിടെ വന്നിറങ്ങുമ്പോൾ ഏകദേശം നമ്മുടെ നാട്ടിലത്തെ എല്ലാ കാര്യങ്ങളും മറന്നു തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ അന്നൊന്നുണ്ട് ഉറങ്ങി ഇവിടെ വന്നിട്ട് ഉറങ്ങി നീച്ചാൽ നമ്മൾ പിറ്റേ ദിവസം തൊട്ടിട്ട് നമ്മൾ ഇവിടുത്തെ ആളാവും, ഇവിടുത്തെ തിരക്ക്, ഇവിടുത്തെ ജോലി കാര്യങ്ങൾ. പിന്നെ നാട്ടിലേക്ക് പോകുമ്പോഴാണ് നാട്ടിലത്തെ കാര്യങ്ങളും ഇതൊക്കെ കൂടുതൽ നമ്മൾ ചിന്തിക്കലുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, വല്ലാത്ത മിസ്സിങ് കേട്ടോ നാട്. ഇതുവരെ നാട് എന്താ അറിയില്ല, ഭയങ്കര മിസ്സിങ്. ആദ്യമായിട്ടാണ് തോന്നുന്നു ഇങ്ങനെ. ആ ഫസ്റ്റത്തെ പ്രാവശ്യം ഗൾഫിൽ നിന്ന് പോന്നിട്ട് കൂടി ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഒന്നാമത്തെ കാര്യം എന്താ ചോദിച്ചാൽ, നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ പുതിയ കുട്ടി ഉണ്ടായി വന്നു, കുട്ടിനെയാണ്, കുട്ടീനെ എന്തായാലും കട്ട മിസ്സിങ് ഉണ്ട്, അത് വേറെ, അത് നമുക്കിട്ട് പറഞ്ഞു വരാം. പക്ഷേ ഏറ്റവും ഉണ്ടായിട്ടുള്ളൊരു കാര്യം എന്താ ചോദിച്ചാൽ, ഫിദമോളും മിന്നൂസും നാട്ടിൽ ഇരുപത്തൊന്ന് ദിവസം ഇരുപത്തിരണ്ട് ദിവസം നിന്ന് വെച്ചാൽ ഫുൾ ഡേ ഫുൾ ഡേ എൻ്റെ ഒപ്പം ഇങ്ങനെ കെട്ടിപ്പെനഞ്ഞും കൊണ്ടിരുന്നു. ഒന്നാമത്തെ അവർക്ക് സ്കൂളില്ല, പിന്നെ മദ്രസ ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പ്രസവം, ഞാൻ ചെന്ന സമയത്ത് നോമ്പ് കാര്യങ്ങൾ, അത് കഴിഞ്ഞിട്ട് പ്രസവം, ഹോസ്പിറ്റൽ കാര്യങ്ങൾ, പിന്നെ കുട്ടീനെ അങ്ങനെ ഡെയിലി രണ്ട് നേരം കാണാൻ പോക്കുന്നതായിട്ട് പിന്നാലെ ഫുൾ ടൈം ഉണ്ടായിരുന്നു. രണ്ടാളെയും വിട്ടു പോകുന്നതിൻ്റെ സങ്കടം ഇപ്രാവശ്യം നല്ലോണം അറിഞ്ഞു. ഞാനെന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ, ഇവർ പ്രസവം കഴിഞ്ഞ് പുതിയ കുട്ടിയൊക്കെ ആയി ചെറിയ കുട്ടിയുടെ അടുത്ത് ഓൻ്റെ അടുത്ത് പോയി ഓൻ്റെ അടുത്ത് പോയി നിൽക്കുന്ന വിചാരിച്ചത്. പക്ഷേ ഇവർ എൻ്റെ അടുത്ത് തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഫിദൂനും മിന്നൂനും ഭയങ്കര മിസ്സിങ് ആണ്. പിന്നെ നമ്മുടെ ചെക്കനെ ഷെല്ലുട്ടനെ മിസ്സിങ് ഉണ്ട്. പിന്നെ മിച്ചുക്ക നിച്ചുമ്മ അവരൊക്കെ നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഫിദമോളും മിന്നു ഇപ്രാവശ്യം എടവും മലവും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നണത് ഞാൻ എല്ലാ പ്രാവശ്യം പോകുമ്പോഴും ഇപ്പോൾ ഓളുണ്ടാകും, ഓള് പെരയിലുണ്ടാകും, എല്ലാ കാര്യങ്ങളും മൂപ്പത്തിലാണ് നോക്കുക. അപ്പോൾ ഇപ്രാവശ്യം ഏറെക്കുറെ അതേപോലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പെങ്ങളും ഇവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഫിദമോളും മിന്നൂസും ഒപ്പം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു മിസ്സിങ് വല്ലാത്തൊരു മിസ്സിങ് തന്നെയാണ്. പിന്നെ കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ ഒരുമിച്ചിട്ട് നിൽക്കണത്. ഇമ്മിയും ബിച്ചുക്കും നിച്ചുമ്മയും ഇളയച്ചിയും പെങ്ങളും ഇങ്ങനെ വന്നിട്ട് നിന്നിട്ട്, അപ്പോൾ അതുകൊണ്ടൊക്കെ കാര്യം പ്രാവശ്യം വല്ലാതെ അങ്ങനെ മിസ് ചെയ്തിരുന്നത്. പിന്നെ നമ്മുടെ ചെക്കൻ, നമ്മുടെ ഷെല്ലു, മുഹമ്മദ് സ്വാലിഹ് എന്ന പേര്, പക്ഷെ നമ്മൾ ഷെല്ലു എന്നാണ് വിളിക്കണത് ഓനെ. ഓനിപ്പം ഇന്ന് നാൽപ്പതായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഇടാനുള്ള കാരണം. ഇതുവരെ സോഷ്യൽ മീഡിയയിൽ കാണിക്കൽ തുടങ്ങിയിട്ടില്ല. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, കുട്ടിയുടെ ഫോട്ടോ കാണാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇൻഷാ അള്ളാ നമ്മൾ കാണിക്കും. ഞാൻ ഇപ്പം ഇങ്ങനെ ആലോചിക്കുന്നത് എന്താ ചോദിച്ചാൽ, ഞാൻ ഇനി പോയിട്ട് ഒപ്പം നിന്നിട്ടുള്ള ഓരോ ഫോട്ടോസോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ വീഡിയോസോ ഒക്കെ ആയിട്ട് കാണിച്ചാൽ മതിയോ എന്നുള്ളൊരു ചിന്തയിലാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും masha allah നാൽപ്പത് ദിവസമായി, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ഏഹ് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. പിന്നെ ഇനിയിപ്പോൾ ഇങ്ങോട്ട് തിരിച്ച് കൊണ്ടുള്ള ഓളുടെ വീട്ടിലാണ് പ്രസവിച്ചത്. അത് അതിനേക്കാട്ടിലും വലിയ പ്രശ്നം. ഇൻസ്റ്റഗ്രാമിൽ ഞാനൊരു വീഡിയോ ഇട്ടു, ഓൾ ഓളുടെ വീട്ടിലാണ് പ്രസവിച്ച് കിടക്കണത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മുന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ ഒന്ന് രണ്ട് ആൾക്കാരുടെ കമൻറ്റ്, നിങ്ങൾ പ്രസവിച്ചോടുത്ത് ആളെ നിൽക്കാത്തത് കൊണ്ടാണ്, നിർത്താത്തത് കൊണ്ടാണ് അവിടെ പോയി നിൽക്കേണ്ടി വന്നത്, എന്തുകൊണ്ട് നിങ്ങൾ ആളെ നിർത്തിയില്ല? ഇതാണ് ആൾക്കാരുടെ ചോദ്യം. ആൾക്കാരുടെ കാര്യം ഞാൻ ആലോചിച്ച് നോക്കുകയാണ്. അയൽവാസികൾ, നാട്ടുകാർ, കുടുംബക്കാർ, അവർ ഇവരൊക്കെ ഇങ്ങനെ കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും. പക്ഷെ ആദ്യമായിട്ടാണ് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഈ ആശ്ചര്യം കുത്തലൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ കുനുട്ടും പൊന്നാരം പറച്ചിലൊക്കെ ഉണ്ടോ? ഞാൻ ഞെട്ടിപ്പോയിട്ടോ, സത്യം പറഞ്ഞു ഞെട്ടിപ്പോയി പറഞ്ഞാൽ ഞെട്ടിപ്പോയി. സെക്കൻഡ്, വേറെ ചെറിയ കുറച്ച് പരിപാടികളുണ്ട്, അതെല്ലാം നമ്മൾ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഈ ഫോൺ തുറന്ന എൻ്റെ വോയിസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ കേൾക്കുക.
റോഡ് സൈഡിൽ ഉണ്ണി.
അപ്പം എന്തായാലും അപ്പം ഞാനെന്താ പറയാനുള്ളത് ചോദിച്ചാൽ, ആൾക്കാർ കുറ്റും പൊന്നാരം കൊണ്ട് നടക്കണ്ട, ആളെ നിർത്തിയിട്ട് നോക്കാത്തതിൻ്റെ ഒരു സംഭവം കൊണ്ടല്ല. ഞാൻ അവളോട് പറഞ്ഞു ആളെ നിർത്താം, ആളെ നിർത്താം, അപ്പോൾ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. എവിടുന്നൊക്കെ ഒന്ന് രണ്ട് ടീം വിളിച്ചിട്ടുണ്ടായിരുന്നു. നഴ്സിന് വീട്ടിൽ താമസിക്കാനുള്ള സൗകര്യം മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. നാൽപ്പത് ദിവസം ഭാര്യൻ്റെ എല്ലാ ചികിത്സയും ചെയ് കഷായം മരുന്നും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ ചെയ്യിച്ചുകൊണ്ട് ഞങ്ങൾക്കത് കഴിഞ്ഞാൽ ഒരു വീഡിയോ ചെയ്ത് തന്നാൽ മതി, ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്ത് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഓള് പറഞ്ഞു നിങ്ങളുടെ പ്രൊമോഷനും ഇത് ടിക്ടോക്കും ഇൻസ്റ്റഗ്രാമും ഒന്നും ഇതിൽ വേണ്ട, ഞാനും ഉമ്മാടുത്താണ് നിൽക്കണേ. പെണ്ണുങ്ങൾക്ക് തോന്നുന്നത് നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പെണ്ണുങ്ങൾക്കും ഉമ്മാർക്ക് എല്ലാതും ആക്കി വയ്ക്കാനുള്ളൊരു കഴിവുണ്ടെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം സ്വന്തം ഉമ്മാർ നോക്കണത് തന്നെയാണ് കേട്ടോ. എൻ്റെ പെങ്ങളൊക്കെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഉമ്മ തന്നെയാണ് നോക്കിയിരുന്നത്. ഇപ്പോൾ പിന്നെ അവിടെ കുട്ടികളും തിരക്കുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഓൾ ഓളുടെ വീട്ടിൽ പോയി നിന്നിരുന്നത്. ആൾക്കാർ പലതും പറഞ്ഞു നടന്ന് കമൻറ്റൊക്കെ കാണുമ്പോൾ ചിരി വരും. ഞാൻ കുറേ ഡിലീറ്റ് ആക്കും. സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ ഓരോ പേഴ്സണൽ കാര്യങ്ങൾ ഇതിൽ പറയുകൊണ്ടാണ് ആൾക്കാരിങ്ങനെ ചോദിക്കണത്, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ റാഹത്താണ്. നമ്മുടെ മോനൂസിന് അങ്ങനെ നാൽപ്പത് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഒക്കെ എത്ര പെട്ടെന്നല്ലേ. നാട്ടിലേക്ക് പോകണം, പ്രസവത്തിൻ്റെ സമയത്ത് നാട്ടിലുണ്ടാവണം, ഹോസ്പിറ്റലിൽ പോകണം, പ്രസവ വാർഡിൻ്റെ മുന്നിൽ തെറ്റി തട്ടിത്തിരിഞ്ഞ് നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരുന്ന് സ്വപ്നം കണ്ട് നടന്നിട്ട് പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഒക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പോൾ നാൽപ്പത് ദിവസമായി. എന്തായാലും അൽഹംദുലില്ലാ റാഹത്തായി. പ്രസവവും അങ്ങനെ തന്നെ നമ്മൾ പെട്ടെന്ന് പോയി പെട്ടെന്ന് വന്ന് നമ്മൾ ചും ചും പരിപാടികളായിരുന്നു. മൂന്ന് മണിക്കൂർ കൊണ്ട് പ്രസവിച്ചു. കൂടുതൽ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കേണ്ട സമയമൊന്നും വന്നിട്ടില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ഞാൻ ആ പ്രസവ വാർഡിൻ്റെ അവിടേക്ക് എത്തി നോക്കാൻ പോയിട്ടുള്ളൂ. പക്ഷെ അവിടെ പോയി നിൽക്കുമ്പോൾ ആൾക്കാർ ഓല മക്കളോ പേരക്കുട്ടികളോ മരുമക്കളോ അവരൊക്കെ പ്രസവിക്കാൻ വേണ്ടി കിടക്കാരം. ഓലൊന്നും പ്രസവിച്ചൊന്നും ഇവർക്ക് അറിയണ്ട. അവർക്ക് അറിയേണ്ടത് എൻ്റെ ഇക്കെന്ത് കുട്ടിയാണ്, എൻ്റെ ഓള് പ്രസവിച്ചു, ഞാൻ അവിടെ അപ്പുറത്തേക്ക് പോയത് ഞാൻ ഒഴിഞ്ഞു പോയിരിക്കുകയായിരുന്നു, അപ്പുറത്തേക്ക് മാറുന്നുണ്ട്. എന്തായാലും ഒക്കെ വളരെ പെട്ടെന്നായിരുന്നു. എന്തായാലും നമ്മുടെ മോനൂസിന് നാൽപ്പത് ദിവസമായിട്ടുണ്ട് അൽഹംദുലില്ലാ. പിന്നെ കുറേ തിരക്കും കാര്യങ്ങളും ഇവിടെ വന്നിറങ്ങിയതിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ ആവുകൊണ്ടാണ് നമ്മൾ വ്ളോഗ് പരിപാടി സ്റ്റോപ്പാക്കിയത്. വ്ളോഗ് പരിപാടി ഇനി ദിവസം അല്ലെങ്കിലും ഒന്ന് ഒന്നരാടെങ്കിലും നമ്മളിങ്ങനെ വീട്ടിലത്തെ വിശേഷങ്ങളും നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളും ഇതൊക്കെ പറഞ്ഞിട്ട് വരാം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ നിങ്ങൾ ഇന്നെ മറക്കുള്ളൂ, നിങ്ങൾ ഇന്നെ മറക്കുള്ളൂ ചോദിച്ചാൽ, അല്ലെങ്കിൽ ഞാൻ പണ്ടേ ഒരു കാര്യം പറഞ്ഞ് പറ്റിച്ചിട്ട് ഇപ്പോഴും ആൾക്കാർ പറയും, ഒരു കഥ പറഞ്ഞ് പകുതിയാക്കി നിർത്തിയിട്ട് പിന്നെ നിർത്തി പോയതാണ്. അന്ന് ഒരുപാട് ആൾക്കാർ വീഡിയോ കാണാനുണ്ടായിരുന്നു. പിന്നെ അത് കുറേ നീട്ടിക്കൊണ്ടുകൊണ്ട് ശരിയല്ലാത്തതുകൊണ്ടാണ് നമ്മളന്ന് വീഡിയോ നിർത്തിയത്. ഇപ്പം ഞങ്ങളോടൊരു കാര്യം പറയട്ടെ, ഗൾഫ് ഒരു ഗൾഫുകാരൻ്റെ ഒരു പ്രവാസ ജീവിതത്തിൻ്റെയൊക്കെ ഒരു കഥ, പിന്നെ ഒരു കറുത്ത് പോയതിൻ്റെ പേരിൽ ഒരു പെൺകുട്ടി ജനിച്ച് കറുത്ത് പോയതിൻ്റെ പേരിൽ ഓൾ അനുഭവിക്കണ ഒരു കഥ, അത് ഞാൻ സിനിമയാക്കാൻ വേണ്ടിയിട്ട് എഴുതി വെച്ചതാണ്. അത് അങ്ങനത്തെ ഒന്ന് രണ്ട് സംഭവങ്ങളുണ്ട്. നിങ്ങൾ കേൾക്കാൻ തയ്യാറാണെങ്കിൽ യെസ് ഇൻ കേസ്. പക്ഷെ അത് ഭയങ്കര സംഭവമാണ് കേട്ടോ. ഒരു പെൺകുട്ടി ജീവിതകാലം മുഴുവൻ അനുഭവിച്ചിട്ടുള്ളൊരു സംഭവം ഏകദേശം ഒരു നാൽപ്പത് പേജോളം കഥ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും ഒരു ചാൻസ് എന്നെങ്കിലും നമ്മുടെ അടങ്ങേറും പ്രശ്നങ്ങളും ഇതൊക്കെ മാറുകയാണെങ്കിൽ അങ്ങനെ ഒരു മൂവി ആരോടെങ്കിലൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കലൊക്കെ വേണമെന്ന് വിചാരിച്ചിട്ട് എഴുതിയിട്ടുള്ളൊരു കഥയാണ്. അതിപ്പോൾ എന്തായാലും ഇപ്പം അതൊന്നും നടക്കണില്ല. നമുക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവമാക്കിയിട്ട് ഡെയിലി വ്ളോഗ് പരിപാടി തുടങ്ങിയാലോ, അല്ലെങ്കിൽ ഒന്നരാടെങ്കിലും എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ആക്കിയിട്ട് തുടങ്ങിയാലോ, അല്ലെങ്കിൽ യൂട്യൂബിലുള്ള ആൾക്കാർ എന്നെ മറക്കുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്തായാലും അതിൻ്റെയൊക്കെ കമൻറ്റ് ചെയ്യ്. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ ഹാപ്പിയാണ്. പിന്നെ നാൽപ്പത് കഴിഞ്ഞാൽ കുട്ടിനെയും മോളെയും വരെയൊക്കെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ സ്ഥിരം അവിടുത്തെ ഓരോ സംഭവങ്ങൾ മിന്നൂസ് ഇങ്ങനെ പറയുന്നുണ്ട്, ഇപ്പച്ചിയെ ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിടാം, ഇപ്പച്ചി അവിടെ നിന്നും പാടാക്കിയിട്ട് ഡെയിലി വീഡിയോ ചെയ്യുള്ള കൂട്ടുകാരത്തികളും വരെയൊക്കെ ചോദിക്കേണ്ടത് എൻ്റെ ഇപ്പച്ചി എന്താ ഡെയിലി യൂട്യൂബിൽ വീഡിയോ ഇടാത്തതെന്നൊക്കെ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ പുതിയ നിങ്ങളുടെ കമൻറ്റ് നിങ്ങളുടെ കാര്യങ്ങൾ എന്താണ് എന്തിനെ കുറിച്ചിട്ട് പറയാം നിങ്ങളൊക്കെ നിങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ ഇൻഷാ അല്ലാ യൂട്യൂബിൽ ഒന്നും കൂടി ആക്റ്റീവ് ആകും. ഒന്ന് ഞാൻ ആക്റ്റീവ് ആയതാണ്, പിന്നെ ഞാനൊന്ന് പിന്നിൽ തന്നെ നിന്നു. ഇപ്പം ഏകദേശം തൊണ്ണൂറോ തൊണ്ണൂറ് കേറ്റൊക്കെ സബ്സ്ക്രൈബർ ആയിക്കണു യൂട്യൂബിലേക്ക്, മടി കാരണമാണ്. എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ അസ്സലാമു അലൈക്കും.